ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഏത് മേഖലയിലാണെങ്കിലും ഏറെ വിമർശിക്കപ്പെടുന്ന ഒരു മതമായി ഇസ്ലാം മാറിയിട്ടുണ്ട്. ആഗോളതലത്തിൽ തന്നെ, കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ കുറച്ച് ഭാഗത്ത് മാത്രമല്ല, എവിടെയും ഇസ്ലാം എന്നത് ഒരു വിമർശിക്കപ്പെടാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതുപോലെയാണ് ചില ആളുകളുടെ കാഴ്ചപ്പാട്. ഇസ്ലാമിക നിയമങ്ങളെ, നിയമസംഹിതകളെ വിമർശിക്കുക, ഇസ്ലാമിക ആചാരങ്ങളെ വിമർശിക്കുക, ഏറ്റവും പ്രധാനമായി വിശുദ്ധ ഖുർആനെ വിമർശിക്കുക. ഖുർആൻ വിമർശിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ, അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനിലേക്ക് എത്തിച്ചു കൊടുത്ത അതിനെ തന്നെ തള്ളി പറയുമ്പോൾ പിന്നെ എല്ലാ നിയമസംഹിതകളെയും തള്ളി പറഞ്ഞതിന് തുല്യമായി. പക്ഷേ ഇതിനൊക്കെ പലപ്പോഴും പറയപ്പെടുന്ന കാരണമായി ചില ഇതിന് വിമർശകർ പറയുന്നത്, അള്ളാഹു തന്നെ ഖുർആനിൽ ചില കാര്യങ്ങൾ പറയുന്നു, എന്നിട്ട് അതിനെ ദുർബലപ്പെടുത്തിയതായിട്ടും ഖുർആനിൽ തന്നെ കാണുന്നു. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്, സൃഷ്ടി സംഹാര താണ്ഡവമാടുന്ന ആളാണെന്നൊക്കെയാണ് അവരുടെ ഭാഷ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ തന്നെ അത് ദുർബല പിന്നീട് വന്ന് ദുർബലപ്പെടുത്തുമ്പോൾ അവിടെ എവിടെയോ ഒരു വീഴ്ച വന്നിട്ടില്ലേ, മനുഷ്യൻ്റെ കൈക്കടത്തലുകൾ വന്നിട്ടില്ലേ എന്നെല്ലാമാണ് ചിന്ത. എന്താണ് ഈ നസ്ഖ് എന്നാണ് ആ വാക്കിനെ പൊതുവെ പറയുന്നത്? എന്താണ് അതിനെക്കുറിച്ച്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട അള്ളാഹുവിങ്കിൽ നിന്നുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ. ലോകത്ത് വന്ന പല അമ്പിയാക്കൾക്കും അങ്ങനെ വേദഗ്രന്ഥങ്ങൾ ഇറക്കപ്പെട്ടിട്ടുണ്ട്, ഏടുകൾ ഇറക്കപ്പെട്ടിട്ടുണ്ട്, കിതാബുകൾ ഇറക്കപ്പെട്ടിട്ടുണ്ട്, ഉത്ബോധനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ട ഖുർആനിനെ വിമർശിക്കുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത് ഇസ്ലാമിനെ വിമർശിക്കുക എന്നത് തന്നെയാണ്. ഏത് വിഷയത്തെയും അതിൻ്റെ ആധികാരികമായ സ്രോതസ്സുകളിൽ നിന്ന് പഠനം നടത്തുക എന്നതാണ് തെറ്റിദ്ധാരണകളില്ലാതെയാവാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. പരിശുദ്ധമായ ഖുർആനിൽ നസ്ഖുകൾ ഉണ്ട്. എന്താണ് നസ്ഖ് എന്നും അതെങ്ങനെയാണ് വന്നു ചേരുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ പറയുകയാണെന്ന് വിചാരിക്കുക. ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ കൊളത്തൂക്കാരനല്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ മലപ്പുറം ജില്ലക്കാരനല്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ പിന്നൊരു ദിവസം പറഞ്ഞു ഞാൻ കേരളക്കാരനല്ല എന്ന് പറഞ്ഞു. ഇവിടെ ആദ്യം പറഞ്ഞ കൊളത്തൂക്കാരനല്ല എന്നതിനെ മാറ്റി മലപ്പുറം ജില്ലക്കാരനല്ല എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ഒരു പിഴവല്ല. ആദ്യം മനസ്സിലാക്കാവുന്ന ഒരു ഡോസ് പറഞ്ഞു, പിന്നെ അതൊന്നും കൂടി കൂട്ടി പറഞ്ഞു, പിന്നെ ഒന്നും കൂടി കൂട്ടി പറഞ്ഞു. കേരളക്കാരനല്ല എന്ന് പറയലാണ് ഉദ്ദേശത്തിലുള്ളത്. അതിങ്ങനെ സാവകാശം സാവകാശം പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നും ശരിയാണ്. ഒന്ന് തെറ്റിയതുകൊണ്ട് തിരുത്തി പറഞ്ഞതല്ല. അപ്പം നസ്ഖ് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു തെറ്റുണ്ടായിട്ട് തിരുത്തി പറഞ്ഞതാണ് എന്ന് തോന്നും ആളുകൾ പറഞ്ഞു കേട്ടാൽ. അങ്ങനെയല്ല. ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയാണ് പറയേണ്ടിയിരുന്നത്. പിന്നെ ഒന്നും കൂടി വ്യക്തമാക്കി പറഞ്ഞു. വ്യക്തമാക്കി പറഞ്ഞപ്പോൾ അവ്യക്തമായത് വേണ്ടാതെയായി. പിന്നെ ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞു, അപ്പോൾ അവ്യക്തമായത് വേണ്ടാതെയായി. എന്നാൽ പിന്നെ ആദ്യം തന്നെ നല്ല വ്യക്തമായത് പറഞ്ഞുകൂടായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് നമ്മുടെ സാധാരണ സംസാരത്തിൽ പോലും പ്രസക്തിയില്ല.
ഓരോ സാഹചര്യത്തിലും ഇപ്പോൾ മദ്യം വിരോധിച്ചതുമായി ബന്ധപ്പെട്ട് ഖുർആനിലുണ്ട്, ഘട്ടം ഘട്ടമായാണ് പറയുന്നത്. അങ്ങനെയാണ് പറയേണ്ടത് എന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം എങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത് എന്ന് നോക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ വിമർശിക്കേണ്ടതുള്ളത്. അപ്പം ഖുർആനിൽ നസ്ഖ് ചെയ്ത ആയത്തുകളെ എടുത്ത് അതിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു എന്നും എങ്ങനെയാണ് അവകളിൽ മാറ്റം വന്നിട്ടുള്ളത് എന്നും പരിശോധിച്ചെങ്കിലേ നമുക്ക് എങ്ങനെയാണ് ഈ മാറ്റിപ്പറയലിൻ്റെ രീതി ഉണ്ടായത് എന്ന് കാണാൻ സാധിക്കുന്നത്. ഇത് ഇനി ഇതിന് മാത്രമല്ല, മുൻകാല വേദങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളും ഖുർആൻ്റെ വരവോടുകൂടെ ദുർബലമായിട്ടുണ്ട്. വാസ്തവത്തിൽ അതിൽ പറഞ്ഞത് തന്നെയാണ് ഇതിലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാലങ്ങൾ കഴിയുമ്പോൾ, സന്ദർഭങ്ങൾ കഴിയുമ്പോൾ, സാഹചര്യങ്ങൾ മാറുമ്പോൾ കൂടുതൽ വ്യക്തമായതിനെ അള്ളാഹു തആല പറയുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞത് അപ്രസക്തമായി തീരുന്നു എന്നതാണ് നസ്ഖുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം പറഞ്ഞതൊക്കെ അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ആ ഉദാഹരണം തന്നെ എടുത്താൽ മനസ്സിലാക്കും. ഞാൻ കൊളത്തൂക്കാരനല്ല, മലപ്പുറം ജില്ലക്കാരനല്ല, കേരളക്കാരനല്ല. കേരളക്കാരനല്ല എന്ന പുതിയ പ്രസ്താവനയോടുകൂടി കൊളത്തൂക്കാരനല്ല എന്ന പ്രസ്താവനയെ മാത്രമേ മാറ്റുന്നുള്ളൂ. വസ്തുത അത് തന്നെയാണ്. മലപ്പുറം ജില്ലക്കാരനാണ് എന്ന പ്രസ്താവനയെ മാറ്റിയിട്ടുണ്ട്, വസ്തുത അത് തന്നെയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം ഒരു കാര്യം പറഞ്ഞു, പിന്നൊരു കാര്യം പറഞ്ഞ ആദ്യം പറഞ്ഞ വസ്തുത തെറ്റിയിട്ടില്ല, രണ്ടാമത് പറഞ്ഞ വസ്തുതയും തെറ്റിയിട്ടില്ല, മൂന്നാമത് പറഞ്ഞ വസ്തുതയും തെറ്റിയിട്ടില്ല. അപ്പം നസ്ഖ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തെറ്റിയതുകൊണ്ട് മാറ്റി പറയുക എന്നൊരു രീതിയല്ല. അള്ളാഹു അതിന് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള ഒരു ക്രമം അങ്ങനെയായതുകൊണ്ട് അങ്ങനെ സംഭവിച്ചതാണ് എന്നേ ഉള്ളൂ.
അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ ഇസ്ലാമിൽ ഏകദൈവ വിശ്വാസമാണ് ഏറ്റവും ശക്തമായത്, അള്ളാഹു എന്ന ഏകനായ അള്ളാഹു. പക്ഷേ ചിലയിടങ്ങളിൽ അള്ളാഹു അറബി പദം, അറബി പദത്തിൻ്റെ ചെറിയ ചുരുങ്ങിയ അക്ഷരങ്ങൾ കൊണ്ട് ഒരുപാട് അർത്ഥതലങ്ങൾ ഇവിടെ കടന്നു പോകുന്ന ഒരു ഭാഷ തന്നെയാണ് അറബി. അപ്പോൾ അള്ളാഹു തന്നെ നഹ്നു എന്നൊരു ബഹുവചനം, നഹ്നു ബഹുവചനമാണ് ആ ഒരു പദം ഉപയോഗിച്ചതായിട്ട് കാണുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒന്നിൽ കൂടുതൽ ദൈവങ്ങൾ ഉണ്ട് എന്നാണോ? എന്താണ് അതിൻ്റെ?
അത് നമ്മൾ ഏകവചനങ്ങളെക്കുറിച്ചും ബഹുവചനങ്ങളെക്കുറിച്ചും പഠനം നടത്തുമ്പോൾ റോയൽ പ്ലൂറൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് രാജാക്കന്മാരൊക്കെ ഉപയോഗിക്കുന്ന ബഹുവചനം. രാജാക്കന്മാരൊന്നും ഞാനെന്ന് ഉപയോഗിക്കാറില്ല, നമ്മൾ പറയും, നമ്മൾ കൽപ്പിക്കും തുടങ്ങിയ വാക്കുകളാണ് ഉപയോഗിക്കാറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രതാപത്തെ വെളിവാക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങളാണ് ഖുർആനിൽ നടത്തിയത് എന്നതുകൊണ്ടാണ് ബഹുവചനം ഉപയോഗിച്ചതിൻ്റെ കാരണം. ഇത് നമ്മൾ സാധാരണ എല്ലാ ഭാഷകളിലുമുണ്ട്, ആ അറബി ഭാഷയിലും ആ പ്രയോഗമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്ന വാക്ക് അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, ഖുർആനിൻ്റെ ഏറ്റവും ആദ്യത്തെ സംബോധിതർ എന്ന് പറയുന്നത് ഖുറൈശികൾ അല്ലെങ്കിൽ അറബികൾ, മക്കക്കാരാണ്. ആകെ ഇസ്ലാം സംസാരിക്കുന്നത് തന്നെ ബഹുദൈവ ആരാധനയ്ക്ക് എതിരെയാകുമ്പോൾ ഏകനായ അള്ളാഹു നമ്മൾ എന്ന് പ്രയോഗിക്കുന്നത് ഒരിക്കലും ബഹുദൈവ ആരാധനയിലേക്ക് കൊണ്ടുപോകുന്ന പ്രയോഗമായി അവർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയില്ല എന്നതാണ്. അപ്പോൾ ഒന്ന് ചരിത്രപരമായും, രണ്ട് വസ്തുതാപരമായും, മൂന്നാമത്തേത് ഭാഷാപരമായും ആ പ്രയോഗം ബഹുവചനത്തിൻ്റെ മേൽ അറിയിക്കുന്നതല്ല, ഏകത്വത്തെ ബഹുമാനിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നതാണ്. അങ്ങനെയാണ് എല്ലാ ഭാഷയിലും പ്രധാനപ്പെട്ട ആളുകൾ, രാജാക്കന്മാർ, അതുപോലെയുള്ള പ്രതാപികൾ ഉപയോഗിക്കാറുള്ളത്.
പലപ്പോഴും നമ്മൾ അള്ളാഹുവിനെ വിളിക്കുമ്പോൾ അള്ളാഹുവെ നീ എന്നെ കാത്തുരക്ഷിക്കണേ, നീ എനിക്ക് നീ എന്നെ സഹായിക്കണേ, നീ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മൾ തമ്മിലാണെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീ എന്ന് പറയൂല. കാരണം പല ഒരു ധാരണയിൽ വീട്ടിലാണെങ്കിലും നമ്മൾ നീ എന്ന് വിളിക്കുമ്പോൾ ആ ഒരു പ്രയോഗത്തിന് വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മളൊക്കെ പറയുന്നതിന് ഇപ്പോൾ സ്നേഹത്തിൻ്റെ പേരിലാണ്. അള്ളാഹു എന്ന് പറയുന്ന അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്നേഹത്തിൻ്റെ പേരിലാണെങ്കിൽ ഇവിടെ പ്രവാചകൻ്റെ പേരിൽ നമ്മൾ പറയുമ്പോൾ അങ്ങ് എന്നുള്ള ആ അല്ലെങ്കിൽ നീ എന്ന് പ്രവാചകനെ വിളിക്കുന്നത് എവിടെയും കണ്ടിട്ടില്ല. എന്താണ് ഈ വ്യത്യാസം? അള്ളാഹുവിനെ നീ എന്ന് വിളിക്കുന്നു, പ്രവാചകനെ നീ എന്ന് വിളിക്കുന്നില്ല. അപ്പോൾ സ്നേഹവും സൗഹൃദവും ഏറ്റവും അടുപ്പമാണെങ്കിൽ ഇത് രണ്ടും ഒരിടത്തും എല്ലായിടത്തും പ്രയോഗവൽക്കരിക്കണ്ടേ? എന്താണ്?
തീർച്ചയായും നല്ലൊരു പ്രസക്തമായ ചോദ്യമാണ്. ഭാഷാന്തരങ്ങൾക്കുള്ള ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ളത്. നമ്മൾ അറബി ഭാഷയെക്കുറിച്ച് പഠിക്കുമ്പോൾ അറബി ഭാഷയിലെ എല്ലാ വാക്കുകളും ബഹുമാനമുള്ള വാക്കാണ്. വാസ്തവത്തിൽ ഹുവ എന്ന വാക്കിന് നീ എന്നല്ല, നിങ്ങൾ എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവൻ എന്നല്ല, അവർ എന്ന് തന്നെയാണ് അർത്ഥം. ബഹുമാനത്തോടു കൂടെയാണ്. ഈ പ്രത്യേകത ഇംഗ്ലീഷ് ഭാഷക്കുണ്ട്. യു എന്ന് പറഞ്ഞാൽ ശരിക്കും നീ എന്നല്ല, നിങ്ങൾ എന്നാണ് കറക്റ്റ് അതിൻ്റെ അർത്ഥം. ഇതേപോലെ അറബി ഭാഷയ്ക്കുള്ളൊരു പ്രത്യേകത അതിൽ എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ടാണ് ഉപയോഗിക്കുന്നത് എന്നാണ്. അൻത എന്ന വാക്കിന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി നീ എന്നർത്ഥം വെക്കുമെങ്കിലും അൻത എന്നത് ബഹുമാനത്തോടു കൂടെ പറയുന്ന താങ്കൾ എന്ന് തന്നെയാണ് ആ വാക്കിൻ്റെ യഥാർത്ഥത്തിൽ അർത്ഥമുള്ളത്. എന്നാൽ പിന്നെ മലയാളത്തിലേക്ക് വരുമ്പോൾ അള്ളാഹുവിനെ മാത്രം നീ എന്ന് വിളിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ എന്ന് വരികയും ചെയ്തു എന്നത് സംശയത്തിൻ്റെ ഒരു കാരണമാണ്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ വിഷയം അങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കണം. അറബിയിൽ ഈ വ്യത്യാസമില്ല. അറബിയിൽ രണ്ട് പ്രയോഗവും ഒരുപോലെയാണുള്ളത്. മലയാളത്തിലേക്ക് ഭാഷാന്തരം ചെയ്തപ്പോഴാണ് ഈ വ്യത്യാസമുണ്ടായിട്ടുള്ളത്. മലയാളത്തിലേക്ക് ഭാഷാന്തരം ചെയ്തപ്പോൾ ഈ വ്യത്യാസമുണ്ടാവാനുള്ള കാരണം അള്ളാഹുവിനെ ഏകനായി വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യേണ്ടതുകൊണ്ട് അതിലൊരു തെറ്റിദ്ധാരണ വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളാണ് എന്നതിൽ തർക്കമില്ലാത്തത് കൊണ്ടുമാണ് അവിടെ ബഹുവചനം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മലയാളത്തിലേക്ക് ഭാഷാന്തരം ചെയ്തപ്പോൾ പൂർവികർ വരുത്തിയിട്ടുള്ള ഒരു മാറ്റം മാത്രമാണ്. അറബിയിലോ അടിസ്ഥാന പ്രയോഗങ്ങളിലോ അങ്ങനെ ഒരു മാറ്റമില്ല.
നമ്മുടെ ഈ ലോക്ക്ഡൗൺ കാലത്ത് പലപ്പോഴും സമയത്ത് മത്സ്യം ലഭ്യമാക്കാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ട സമയമാണ്. അപ്പോൾ ഉണക്ക മത്സ്യത്തിന് ഏറെ പ്രാധാന്യവും ഉണ്ടായി. അതുകൊണ്ട് തന്നെ പല വീടുകളിലും ഉണക്ക മത്സ്യം ഭക്ഷിക്കുന്നതിന്, കറി വെക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ ചിലയിടത്തുനിന്നെങ്കിലും പറയുന്നു ഉണക്ക മത്സ്യം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല, മതപരമായി അതിനകത്ത് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ ചിലർ പറയുന്നു. എന്തെങ്കിലും വാസ്തവമുണ്ടോ?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പിലിട്ട മത്സ്യം കഴിച്ചതായി ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. വാസ്തവത്തിൽ നമ്മൾ ഉണക്ക മത്സ്യം എന്ന് പറയുന്നത് ഉപ്പിട്ടുണക്കിയ മത്സ്യത്തെക്കുറിച്ചാണ്. ഉണങ്ങുക എന്നുള്ളത് അത്ര പ്രസക്തമല്ലല്ലോ. ഉപ്പിട്ടു ഉപ്പിട്ടില്ല എന്നതാണ് മർമ്മം കിടക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പിട്ട മത്സ്യം കഴിച്ചതായി ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമികപരമായി പറയുമ്പോൾ അതിന് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. പിന്നെ അതിൽ രണ്ട് കാര്യം പറയാനുള്ളത്, കുറഞ്ഞ അളവിൽ ഉപ്പ് കഴിക്കുക എന്നത് ബുദ്ധിയെ ഉത്തേജിപ്പിക്കുന്നതാണ്. എന്നാൽ കൂടുതൽ അളവിൽ ഉപ്പ് കഴിക്കുന്നത് ബുദ്ധിയെ മാത്രമല്ല ആരോഗ്യത്തെയും ക്ഷയിപ്പിക്കുന്നതാണ്. മത്സ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമീപനം എന്താണെന്ന് വെച്ചാൽ മത്സ്യം പാകത്തിന് കഴിക്കാം, അമിതമായ മത്സ്യം കഴിക്കുന്നത് ബുദ്ധിയെ കേടുവരുത്തുമെന്നാണ്. അമിതമായി മത്സ്യം കഴിക്കുന്നവർക്ക് ബുദ്ധിശക്തി കുറയാൻ കാരണമുണ്ട് എന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് മത്സ്യം കഴിക്കുന്നതിൽ ഒരു കുറവ് വരുത്തണം. ഉപ്പിലിട്ടു എന്ന് കരുതിയിട്ട് പ്രശ്നമൊന്നുമില്ല. അമിതമായ ഉപ്പ് കഴിക്കരുത്, പാകത്തിന് ഉപ്പും കഴിക്കാം. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പിട്ട മത്സ്യം കഴിച്ചതായി ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക ദൃഷ്ട്യാ അതിനെ എതിർക്കപ്പെടേണ്ടതായി ഒന്നുമില്ല.
ഇപ്പോൾ സാന്ദർഭികമായി ചോദിക്കുകയാണ്, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പിലിട്ട മത്സ്യം കഴിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാനുള്ളൊരു കൗതുകം ഉണ്ടാകും, പ്രവാചകന് എന്ത് ആഹാരമാണ് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്, പ്രവാചകൻ ഉപേക്ഷിച്ചിരുന്ന ആഹാരം എന്തൊക്കെയാണെന്ന് അറിയാനുള്ളൊരു താല്പര്യമുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിച്ചിരുന്നത് കുറകാണ്. അതായത് പിന്നെ ഒട്ടകങ്ങൾ, മാടുകൾ, ആട് എന്നിവയുടെ കുറകാണ് കൂടുതലായും ഇഷ്ടത്തോടുകൂടെ കഴിച്ചിരുന്നത്.
കുറവ് എന്ന് പറയുമ്പോൾ
കുറക് എന്ന് പറഞ്ഞാൽ കാലിൻ്റെയും കയ്യിൻ്റെയും തുടയുടെ ഇറച്ചി, അതാണ് ഏറ്റവും നന്നായി ആഗ്രഹത്തോടുകൂടെ താല്പര്യപ്പെട്ട് കഴിച്ചിരുന്നത്. അതേപോലെ ആടിൻ്റെ കഴുത്തിലെ ഇറച്ചിയും താല്പര്യപൂർവ്വം കഴിച്ചിരുന്നതായി വന്നിട്ടുണ്ട്. പിന്നെ ചുരങ്ങ അല്ലെങ്കിൽ ചുരക്ക എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമായിരുന്നു. ചുരക്ക ഒറ്റക്കും കഴിക്കാറുണ്ടായിരുന്നു. അതുപോലെ ആട് കറി വെക്കുമ്പോൾ അതിൽ ചേർത്ത് ഒരുമിച്ചും കഴിക്കാറുണ്ടായിരുന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഊരയുടെ ഭക്ഷണം, അതായത് ഊരയുടെ ഇറച്ചി ഇഷ്ടമായിരുന്നു. പിന്നെ അന്ന് അറബിയിൽ തയ്യാറാക്കാറുണ്ടായിരുന്ന ഒരു പ്രത്യേകമായ വിഭവമായിരുന്നു തൈരും പിന്നെ അതുപോലെ ഗോതമ്പ് മാവും ചേർത്തുകൊണ്ടുള്ള ഒരു ഭക്ഷണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിക്കാറുണ്ടായിരുന്നു. തേൻ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമായിരുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളുടെ കൂട്ടത്തിലുള്ളത്. പിന്നെ പൊതുവെ എല്ലാ ഭക്ഷണവും കഴിക്കുന്ന ഒരു രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്.
ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഭക്ഷണം ഉണ്ടായിരുന്നു?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഒരു ഭക്ഷണത്തെയും ഒഴിവാക്കാറില്ല. എന്നാൽ പിന്നെ അപൂർവം ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കാറുണ്ട്. ഒന്ന് വേവിക്കാത്ത ഉള്ളിയാണ്. ഹദീസിൽ ഉള്ളി എന്നേ വന്നിട്ടുള്ളൂ, പക്ഷെ അതിൻ്റെ വിശദീകരണത്തിൽ രണ്ട് തരം ഉള്ളികളാണത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വെളുത്തുള്ളിയും മറ്റൊന്ന് വലിയ ഉള്ളി എന്ന് പറയുന്ന സവാള വേവിക്കാത്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ മറ്റുള്ളവർ കഴിക്കുന്നതിൽ നിന്ന് തടഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് അത് കഴിക്കുന്നതിന് വിരോധമില്ല എന്ന് വരും. പിന്നെ വായ വാസനയുണ്ടാകുന്ന ഭക്ഷണങ്ങളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഉപേക്ഷിച്ച ഭക്ഷണം എന്നുള്ള നിലയിൽ ഉള്ളിയെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വെളുത്തുള്ളി, സവാള, അതിൽ വെളുത്തുള്ളി ഒന്നും കഴിച്ചിരുന്നില്ല, സവാള വേവിക്കാതെ കഴിച്ചിരുന്നില്ല എന്നാണ് അതിൻ്റെ വിശദീകരണത്തിൽ വന്നിട്ടുള്ളത്.
അതേപോലെ തന്നെ അടിമത്ത സമ്പ്രദായത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇസ്ലാമിൽ പൊതുവെ നമുക്കറിയാം, നമ്മളൊക്കെ ആധുനിക കാലഘട്ടത്തിൽ അടിമത്ത സമ്പ്രദായം ഒരു ശരിയായ നടപടിയല്ല, ശരിയായ രീതിയല്ല എന്നെല്ലാമാണ് പുതിയ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം എല്ലാവരും മനുഷ്യരാണ്, അതിനിടയിൽ കുറച്ചാളുകൾ അടിമകളെ പോലെ അള്ളാഹുവിൻ്റെ അടിമകളെന്ന നിലക്ക് നമ്മളെല്ലാം അടിമകളാണ്. മൻ മറിച്ച് മനുഷ്യൻ മനുഷ്യൻ്റെ അടിമകളായി മാറുന്ന ആ സംവിധാനത്തോട് പലപ്പോഴും നമ്മുടെ പുതിയ കാലഘട്ടം അത് പറ്റില്ല എന്നുള്ള നിലക്കാണ്. പക്ഷേ ഇസ്ലാം ഈ അടിമത്ത സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്നിടത്തെല്ലാം അത് വിരോധിച്ചതായിട്ട് കാണുന്നില്ല. ഇപ്പോഴും നമ്മൾ സക്കാത്ത് കൊടുക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അടിമയെ മോചിപ്പിക്കുക, അങ്ങനെ പല ഏതെങ്കിലുമൊക്കെ ഭാഗത്തുകളിൽ നിന്ന് പോരായ്മകൾ അടിമയെ മോചിപ്പിക്കുക എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം അടിമത്തം എന്ന സംവിധാനത്തോട് ഇസ്ലാം ഇപ്പോഴും താല്പര്യമുണ്ട് എന്നാണ്. ശരിക്കും എന്താണ് ഈ അടിമത്തത്തിനെ ഇങ്ങനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുക പ്രോത്സാഹിപ്പിക്കലല്ല, അടിമത്ത സമ്പ്രദായത്തിനെ നിരുത്സാഹപ്പെടുത്താത്തത് എന്താണ്?
ഈ അടിമത്തം എന്നതുമായി ബന്ധപ്പെടുമ്പോൾ ഇത് എങ്ങനെയാണ് വരുന്നത് എന്നതിനെക്കുറിച്ചൊരു അടിസ്ഥാന കാഴ്ചപ്പാട് ആവശ്യമാണ്. ഇത് വാസ്തവത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. അടിമകൾ ഉണ്ടായിത്തീരുന്നത് യുദ്ധത്തിൽ തടവുകാരായി പിടിക്കപ്പെടുന്ന ആളുകളാണ് അടിമകളായി മാറുന്നത്. പിന്നീട് അവരുടെ മക്കൾ, അവരിൽ നിന്ന് മോചനം നേടാത്തവരൊക്കെ അടിമകളായി അങ്ങനെ തുടരും. മോചനം നേടാൻ ഒരുപാട് വഴികളുണ്ട്, ആ വഴികൾ സ്വീകരിക്കാത്തവർ അടിമകളായി തുടരുന്നു. അപ്പോൾ അത് യുദ്ധവുമായി ബന്ധപ്പെടുന്ന ഒരു കാഴ്ചപ്പാട് അതിലുണ്ട്. യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന തടവുകാർ, ഇത് എല്ലാ കാലഘട്ടത്തിലുള്ളതാണ്. ഇന്നുണ്ട് യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന തടവുകാർ. ഈ തടവുകാരെ എന്ത് സമീപനം സ്വീകരിക്കണം? ഇന്നത്തെ പല സമീപനങ്ങളും നമ്മൾ പിന്നെ പല തടവ് കേന്ദ്രങ്ങളെക്കുറിച്ചും ജയിലുകളെക്കുറിച്ചും ഒക്കെ കേൾക്കാറുണ്ട്. പിന്നെ ഇരുട്ട് മാത്രമുള്ള ജയിലറകൾ, വെളിച്ചം കടന്നു ചെല്ലാത്തത്, നിവർന്നു നിൽക്കാൻ കഴിയാത്തത്. അവിടെ രണ്ട് കാഴ്ചപ്പാടുകളാണ്. ഒരാളെ യുദ്ധത്തിൽ തടവുകാരനായി പിടിച്ചാൽ അയാൾ വെളിച്ചം കടന്നു ചെല്ലാത്തതും നിവർന്നു നിൽക്കാൻ കഴിയാത്തതുമായ ഒരു റൂമിൽ കാലാകാലം കഴിഞ്ഞുകൂടണോ? അങ്ങനെ വേണമെന്നത് ഒരു കാഴ്ചപ്പാട്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം അതാണ്. ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റൂല, അവർ പുറത്തിറങ്ങട്ടെ. അവർ പുറത്തിറങ്ങിയിട്ട് ഈ നാട്ടിലുള്ള ആരുടെയെങ്കിലും സംരക്ഷണത്തിലായി അവർ ജീവിക്കട്ടെ. നാട്ടിലെ എല്ലാ കാര്യങ്ങളും അവർ കണ്ടു കാണുകയും ആസ്വദിക്കുകയും ചെയ്യട്ടെ. ഇയാളുടെ വീട്ടിൽ അയാൾ ജോലി ചെയ്യട്ടെ. ജോലി ചെയ്യുന്ന അത്രയും കാലം ഭക്ഷണവും താമസവും സൗജന്യമായി നൽകട്ടെ. ആവശ്യമാണെങ്കിൽ ഒരു മോചനപത്രം എഴുതട്ടെ. മോചനപത്രം എഴുതിയാൽ പുറത്തുപോയി ജോലി ചെയ്ത് ഇയാൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ മോചനപത്രത്തിൽ കാണിച്ചിട്ടുള്ള തുക കൊടുത്ത് അയാൾക്ക് മോചനം നേടാനുള്ള വഴിയൊരുങ്ങട്ടെ. അപ്പോൾ ഈ രണ്ട് കാഴ്ചപ്പാടാണ്. യുദ്ധത്തിലുള്ള തടവുകാരോട് ഏത് സമീപനം? ഇന്നും യുദ്ധ തടവുകാരുണ്ട്, ഇന്നും ജയിലിൽ ആളുകളുണ്ട്. അവരോടുള്ള സമീപനങ്ങൾ എന്ന് പറയുന്നത് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത ഇടുങ്ങിയ റൂമുകളിൽ മരണം വരെ ഇടലും, ഭക്ഷണം കൊടുക്കാതിരിക്കലും, പീഡനങ്ങൾ നടത്തലും, വെളിച്ചം ഏൽക്കാതിരിക്കലും ഒക്കെയാണെങ്കിൽ ഇസ്ലാം നേരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചിട്ടുണ്ട്. യുദ്ധ തടവുകാർ പുറത്തിറങ്ങി നടക്കണം, അവരങ്ങനെ ജയിലിൽ കിടക്കണ്ട. അവർ ഏതെങ്കിലും ഒരാളുടെ കൂടെ ജീവിക്കണം. സ്വാഭാവികമായും അയാളുടെ കൂടെ ജീവിക്കുമ്പോൾ ഇയാൾക്ക് ആവശ്യമായ ചില കാര്യങ്ങൾ അയാൾ ചെയ്തു കൊടുക്കണം. അതിന് പകരമായി ഭക്ഷണം കൊടുക്കണം, താമസം കൊടുക്കണം. ഈ ഒരു സമീപനം ഇസ്ലാം സ്വീകരിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് വഴികൾ അനുബന്ധമായി വെക്കുകയും ചെയ്തുകൊണ്ടാണ് അടിമത്ത സമ്പ്രദായത്തെ ഇസ്ലാം ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ഇത് പാടെ ഇല്ലാതെയാവൂല. എന്തുകൊണ്ടെന്നാൽ ഇസ്ലാമുണ്ട്, മറ്റു മതങ്ങളുണ്ട്, രാഷ്ട്രങ്ങളുണ്ട്, യുദ്ധങ്ങളുണ്ട്, തടവുകാരുണ്ട്. ഇതുള്ളിടത്തോളം കാലം പരിപൂർണമായും ഇല്ലാതെയാവില്ല. യുദ്ധം ഇല്ലാതെയാവുകയും തടവുകാർ ഇല്ലാതെയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ് അത് പരിപൂർണമായും ഇല്ലാതെയാവുക എന്നതുകൊണ്ടാണ് ഇസ്ലാം അതിനെ നിരുത്സാഹപ്പെടുത്തിയത്, നിരോധിക്കാതിരുന്നത്.
പക്ഷേ നമ്മുടെ ചരിത്രങ്ങളിലൊക്കെ നോക്കുമ്പോൾ ഏതെങ്കിലും യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ആളല്ലാതെ തന്നെ ഏതെങ്കിലും ഒരു സംഘം അടിമകളെ വിൽക്കാൻ വേണ്ടി അടിമച്ചന്ത ഉണ്ടായിരുന്നു. അടിമച്ചന്തയിൽ കൊണ്ടുവരുന്നു, ലേലം ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ വില പറഞ്ഞ് വിൽക്കുന്നു. അവിടെയൊന്നും ഒരു രാഷ്ട്രത്തിൻ്റെ ആളുകളൊന്നും തന്നെയല്ല ഈ അടിമകളെ കൊണ്ടുവരുന്നത്. കുറേ കുറേ വ്യക്തികൾ കൊണ്ടുവരികയാണ്. അവിടെ നിന്ന് മറ്റുള്ളവർ വിലക്ക് വാങ്ങിക്കുന്നു. പിന്നെ അയാൾക്ക് വേണമെങ്കിൽ പിന്നീട് മറ്റൊരാൾക്ക് മറിച്ച് വിൽക്കുന്നു, അല്ലെങ്കിൽ അയാളുടെ സ്വയ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവിടെ യുദ്ധം മാത്രമാണോ ഇങ്ങനെ അടിമ സമ്പ്രദായത്തെക്കുറിച്ച് വരുന്നത്?
തീർച്ചയായും അതിൻ്റെ കുറേയും കൂടി മുന്നോട്ട് പോകണം. സംഗതി ശരിയാണ്, മാർക്കറ്റിൽ കൊണ്ടുവന്നു, അടിമ ചന്തകളിൽ കൊണ്ടുവന്നു, അടിമകളെ വിറ്റു എന്നത് ശരിയാണ്. പക്ഷേ ആ അടിമകൾക്കൊരു തുടക്കമില്ലേ? എങ്ങനെ ഒരാൾ വിൽപ്പന ചരക്കായി മാറി? അതിൻ്റെ പിന്നിൽ യുദ്ധമാണ് ഇരിക്കുന്നത്. പൂർവ്വകാലത്ത് നടന്നിട്ടുള്ള യുദ്ധങ്ങളാണ് അതിൻ്റെ പിന്നിലെ രഹസ്യം. യുദ്ധത്തിൽ പിടിക്കപ്പെടുന്നവരാണ് അടിമകളായി മാറുന്നത്. അപ്പോൾ ലോകം എന്നുണ്ടോ അന്നൊക്കെ യുദ്ധമുണ്ടായിട്ടുണ്ട്, അന്നൊക്കെ രാഷ്ട്രങ്ങളുണ്ട്, രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധമുണ്ട്, സമൂഹങ്ങൾ തമ്മിൽ യുദ്ധമുണ്ട്, കുടുംബങ്ങൾ ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധമുണ്ട്. ഈ യുദ്ധത്തിൽ പിടിക്കപ്പെടുന്നവർ തന്നെയാണ് പൂർവ്വകാലത്ത് അടിമകളായിട്ടുള്ളത്. അവരെ തന്നെയാണ് ഈ ചന്തയിൽ കൊണ്ടുവരികയും വിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇസ്ലാം അതിനെ ഇല്ലായ്മ ചെയ്യാൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സമ്പൂർണ്ണമായും നിരോധിക്കാത്തതിൻ്റെ കാരണം യുദ്ധം, രാഷ്ട്രം, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധം, യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന തടവുകാർ എന്നത് ലോകത്തുനിന്നൊരിക്കലും ഇല്ലാതെയായി പോകുന്ന ഒരു വസ്തുതയല്ല എന്നതുകൊണ്ടാണ്.
നമ്മൾ പല വീടുകളിലും ചെല്ലുമ്പോൾ ചിലപ്പോൾ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ചെന്നു വായിക്കൂ കഴിക്കൂ എന്നെല്ലാം പറയും. അപ്പോൾ നമ്മൾ പറയും വേണ്ട ഞാൻ കഴിച്ചതാണെന്നൊക്കെ പറയുന്നൊരു സാഹചര്യം അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ട്. ശരിക്കും ഒരു വിശ്വാസി എന്ന നിലക്ക് ആ ക്ഷണം സ്വീകരിക്കണോ? എന്താണ് നിലക്ക് ചെയ്യേണ്ടത്?
നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു, സ്വാഭാവികമായിട്ടും അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളോട് ഇരിക്കാൻ പറയുന്നു. ഈ സന്ദർഭത്തിൽ രണ്ട് സമീപനം സ്വീകരിക്കാം. ഒന്നുകിൽ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിക്കുന്നതിന് വിരോധമല്ല, സംതൃപ്തിയോടുകൂടെയാണ് അവർ ക്ഷണിച്ചത് എന്ന് ഉറപ്പുണ്ടായിരിക്കണം. ആ ഉറപ്പില്ലെങ്കിൽ പിന്നെ ആ ക്ഷണം നിരസിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം അഭിമാനമില്ലാത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് അവൻ്റെ മുറുവത്തിന്, അവൻ്റെ മാനത്തെയും അവൻ്റെ മര്യാദയെയും പിന്നീട് ബാധിക്കും. അതുകൊണ്ട് നൂറ് ശതമാനവും താല്പര്യപൂർവ്വമാണ് അവർ ക്ഷണിച്ചത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഇല്ലെങ്കിൽ സന്തോഷപൂർവ്വം അത് നിരസിക്കുകയാണ് വേണ്ടത്.
മാതാപിതാക്കളെ അനുസരിക്കണമെന്നതാണ് ഇസ്ലാമികമായൊരു വലിയ പാഠം. എപ്പോഴും മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അവരോട് മോശമായ വാക്ക് പ്രയോഗിക്കാതിരിക്കുക. അങ്ങനെ ഇത്രയും വലിയൊരു മഹത്തരമായ പാഠം നൽകിയ മറ്റൊരു ഇസ്ലാം തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. പക്ഷേ പ്രായമായ മാതാപിതാക്കൾ അവർ മരുന്ന് കഴിക്കുന്ന കാര്യത്തിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ ആ മരുന്നിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ മറ്റോ മാതാപിതാക്കൾ ശക്തമായിട്ട് എതിർക്കുകയാണ്, എനിക്കിത് കഴിക്കാൻ പറ്റില്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ മക്കൾക്ക് അവരെ നിർബന്ധിച്ചത് കഴിപ്പിക്കാനോ അല്ലെങ്കിൽ അവരത് മറ്റേതെങ്കിലും രീതിയിൽ അകത്താക്കാനോ അതിലും അവകാശമുണ്ടോ? എന്താണ്?
ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള മരുന്നുകളാണെങ്കിൽ നിർബന്ധിച്ചു കൊടുക്കുന്നതിന് വിരോധമില്ല. അല്ലാത്ത മരുന്നുകളാണെങ്കിൽ പ്രേരിപ്പിക്കൽ മാത്രമാണ് മക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. അതാണ് ആ വിഷയത്തിലുള്ള ഒരു പൊതുവെ കാഴ്ചപ്പാട്. ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള ഭക്ഷണമാണെങ്കിൽ എന്ത് മരുന്നാണെങ്കിൽ എന്ത് ത്യാഗവും ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കണം. അല്ലാത്ത ജീവൻ രക്ഷാ മരുന്നുകളല്ലാത്ത ഒരുപാട് മരുന്നുകളുണ്ടാവും. അത്തരം മരുന്നുകളിൽ പ്രേരിപ്പിക്കൽ മാത്രമേ വേണ്ടതുള്ളൂ.
നമ്മൾ പല പള്ളികളിലും ഈ മെഹ്റാബ് എന്നൊരു സംഭവം കണ്ടിട്ടുണ്ട്. അതായത് ശരിക്കും പണിത ബിൽഡിങ്ങിൻ്റെ അവിടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒന്ന് പുറത്തേക്ക് തള്ളി അങ്ങനെ ചെയ്യും. ചിലയിടത്താണെങ്കിൽ പള്ളിക്കുള്ളിൽ തന്നെ ചെയ്തിട്ട് അങ്ങനെ കാണും. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് പണിയുന്ന പല പള്ളികളിലും അത് കാണുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും ഈ മെഹ്റാബ് എന്ന സംഭവത്തിൻ്റെ ഉത്ഭവം എന്താണ്? അത് അത് അത്യാവശ്യമായ ഘടകമാണോ പള്ളികളിൽ?
അതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഹർബ് എന്ന വാക്കിൽ നിന്നാണ് മെഹ്റാബ് ഉണ്ടായത്. ഹർബ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ വാക്കിൽ നിന്ന് അത് വരാനുള്ള കാരണം, ഏറ്റവും വലിയ യുദ്ധം സ്വന്തം ശരീരത്തോടൊരാൾ ചെയ്യുന്ന യുദ്ധമാണ്, സ്വന്തം ദേഹേച്ഛയോട് ചെയ്യുന്ന യുദ്ധമാണ്. ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചെറിയ യുദ്ധം കഴിഞ്ഞു, ഇനി നമുക്ക് വലിയ യുദ്ധത്തിലേക്ക് പ്രവേശിക്കാം. ശത്രുവിനോട് ചെയ്യുന്ന യുദ്ധത്തേക്കാൾ സ്വന്തം ശരീരത്തോടൊരാൾ ചെയ്യുന്ന യുദ്ധമാണ് ഏറ്റവും വലിയ യുദ്ധം. അപ്പോൾ ഒരാൾ അവിടെ നിന്നുകൊണ്ട് സ്വന്തം ശരീരത്തോട് യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്നു. ഇമാമ് അവിടെ നിന്നുകൊണ്ട് തഖ്വ കൊണ്ടുള്ള വസിയത്ത് എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാനുള്ള ആഹ്വാനമാണ്, സ്വന്തം ശരീരത്തോട് യുദ്ധം ചെയ്യാനുള്ള ആഹ്വാനം. സ്വന്തം ശരീരത്തോട് യുദ്ധപ്രഖ്യാപനം നടത്തുന്ന സ്ഥലമായതുകൊണ്ടാണ് ആ സ്ഥലത്തിന് മിഹ്റാബ് എന്ന് പേരിടാനുണ്ടായ കാരണം. ഹർബിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതിൽ രണ്ടാമത്തൊരു കാര്യമുള്ളത്, ഇമാമ അങ്ങോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് നിസ്കരിക്കുന്നു, മാമൂമിങ്ങൾ ബാക്കിലുണ്ട്. അപ്പോൾ ഇമാമിൻ്റെ പോക്കുവരവുകൾ, റുക്കുവിലേക്കും എഴുത്തുകാലിലേക്കും സുജൂദിലേക്കും ഒക്കെയുള്ള പോക്കുവരവുകൾ, ഇമാമ് പോക്കുവരവ് അറിയിക്കാൻ വേണ്ടി ചൊല്ലുന്ന തക്ബീർ ബാക്കിലുള്ള ആളുകൾക്ക് കേൾക്കാൻ വേണ്ടി പഴമക്കാർ ഉണ്ടാക്കിയ സംവിധാനമാണ് അത് ആർച്ച് രൂപത്തിലാക്കിയത്. ഇന്നിപ്പോൾ മൈക്കൊക്കെ വന്ന കാലഘട്ടത്തിൽ അത് വേണമെന്ന് ചോദിച്ചാൽ ആ പഴയ രീതി അങ്ങനെ നിലനിർത്തലാണ് അതിൻ്റെ ഒരു ബഹുമാനം, അതിൻ്റെ ഒരു ഹുർമത്ത് എന്ന് പറയുന്നത്. ഉദ്ദേശം അതായിരുന്നു. മുന്നിലേക്ക് പറയുമ്പോൾ ബാക്കിലുള്ള ആളുകൾക്ക് നന്നായി കേൾക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഡിസൈനിൽ ആർച്ച് രൂപത്തിൽ അത് ആവിഷ്കരിച്ചു. ഇങ്ങനെയാണ് അതിൻ്റെ തുടക്കമുണ്ടായത്. അമവിയാക്കളാണ് അതിൻ്റെ തുടക്കക്കാർ എന്ന് പറയപ്പെടുന്നുണ്ട്. അള്ളാഹു അലം.
നമ്മൾ വസ്ത്രധാരണ രീതിയിലേക്ക് ചിന്തിക്കുമ്പോൾ പല രീതിയിലുള്ള വസ്ത്രം മനുഷ്യൻ, ജുബ്ബ, നമ്മൾ ജുബ്ബ ധരിക്കുന്നു, പാൻറ്റിടുന്നു, ഉസ്താദ് അതുപോലെ ജുബ്ബ മുണ്ടുടുക്കുന്നു. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ ചില ആളുകളുടെ മുണ്ടുടുക്കുന്നത് അവരാ പരിസരം മുഴുവൻ വലിച്ചിഴച്ച് ആ കാടും പടലും വേസ്റ്റും എല്ലാം വാരിയെടുത്തുകൊണ്ട് പോകുന്ന രീതിയിൽ മുണ്ട് വലിച്ചിഴച്ച് നടക്കുന്നത്. അത് കൂടുതലും കാണുന്നത് പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തുള്ള രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ചില ആളുകളാണ്. അത് എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. പക്ഷെ അതൊരു മാന്യതയുടെ ലക്ഷണമായിട്ടാണ് അവരൊക്കെ കാണിക്കുന്നത്. പക്ഷേ ഇസ്ലാം അതിനെ ശക്തമായിട്ട് വിരോധിക്കുന്നുണ്ട്. വസ്ത്രം വലിച്ചിഴച്ച് നടക്കുന്നതിനെ ശക്തമായി എതിർക്കുന്ന ഒരു മതമാണ്. ഒരു വിശ്വാസി എന്ന നിലക്ക് ഇങ്ങനെ കാണുമ്പോൾ പ്രത്യേകിച്ച് സദസ്സിലേക്കൊക്കെ വലിയ വലിയ സദസ്സിലേക്കായിരിക്കും ഇത്ര മഹാമാന്യന്മാർ കടന്നു വരുന്നത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അവരോടൊപ്പം തന്നെ ഇത് ശരിയല്ല എന്ന് പറയണോ, അതോ മാറ്റി നിർത്തി പറയണോ, അതോ പറയണ്ടേ? എങ്ങനെയാണ് അതിൻ്റെ സമീപനം? ഇസ്ലാമികമായ കാഴ്ചപ്പാടാണ്.
ഈ വിഷയത്തിൽ നമ്മൾ പിന്നെ നല്ല മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴക്കൽ. അതിൽ പറഞ്ഞു കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അഹങ്കാരിയായി നര വസ്ത്രം നെരിയാണിക്ക് താഴെ വലിച്ചിഴച്ചാൽ അവനും അവൻ്റെ വസ്ത്രവും നരകത്തിലാണ് എന്നാണ്. വസ്ത്രം നരകത്തിലാണെന്ന് പറഞ്ഞാൽ തന്നെ ഓൻ നരകത്തിലാണെന്ന് വരും. കാരണം ഒരാളുടെ വസ്ത്രം എവിടെ വെച്ചാൽ അവിടെ തന്നെയാണ് ഓനുണ്ടാകുക. അപ്പോൾ അവിടെ ആ പ്രയോഗത്തിലൊരു പോയിൻ്റ് ഉള്ളത് അഹങ്കാരത്തിൻ്റെ മേലിൽ എന്നൊരു പോയിൻ്റ് അതിലുണ്ട്.
അതുകൊണ്ട് തന്നെ ഇയാൾ അശ്രദ്ധയുടെ മേലിൽ ചെയ്തതാണോ അഹങ്കാരത്തിൻ്റെ മേലിൽ ചെയ്തതാണോ എന്നതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അഹങ്കരിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ പരിധിയിൽ അത് വരും, അപ്പോൾ ഹറാമിൻ്റെ പരിധിയിൽ വരും. അതേസമയത്ത് അഹങ്കാരത്തിന് വേണ്ടി ചെയ്തതല്ല, അറിയാതെ അങ്ങനെ സംഭവിച്ചു പോയതാണ് എങ്കിൽ കറാഹത്തിൻ്റെ പരിധിയിലേ അത് വരികയുള്ളൂ. അപ്പോൾ നമ്മളൊരാളെ ഉപദേശിക്കുന്നതിന് മുമ്പായിട്ട് ഉപദേശിക്കപ്പെടുന്നവൻ്റെ ന്യായത്തെ കൂടി അറിയേണ്ടതുണ്ട്. ഒന്നുകിൽ അയാൾക്കിത് അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ അശ്രദ്ധ കൊണ്ടായിരിക്കാം. അഹങ്കാരം കൊണ്ടാവാൻ അപൂർവമായെങ്കിലും സാധ്യതയുമുണ്ട്. അഹങ്കാരം കൊണ്ടാണെങ്കിൽ അത് വലിയ തെറ്റാണ്, അയാളെ ഉത്ബോധിപ്പിക്കേണ്ടതാണ്. അശ്രദ്ധ കൊണ്ടാണെങ്കിൽ പറയേണ്ടത് തന്നെയാണ്, പക്ഷേ അത് അതിൻ്റെ അർത്ഥത്തിലേ പറയേണ്ടതുള്ളൂ. അതിൻ്റെ ബഹുമാനത്തോടെയും അതിൻ്റെ സ്വകാര്യതയിലുമാണ് അത് പറയേണ്ടത്. ഒരാളെ പരസ്യമായി ആക്ഷേപിക്കുമ്പോൾ കറക്റ്റായി അയാൾ എന്ത് കാരണത്തിന് വേണ്ടിയാണ് അത് ചെയ്തിട്ടുള്ളത് എന്നറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഒരിക്കലും പരസ്യമായി ആക്ഷേപിക്കാൻ പാടില്ല. പിന്നെ നന്മ ഉപദേശിക്കുക, തിന്മ വിരോധിക്കുക എന്ന് പറയുമ്പോൾ ഇത് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഫലത്തെക്കുറിച്ചുള്ള ബോധവും കൂടി ഉണ്ടായിട്ടേ ചെയ്യേണ്ടതുള്ളൂ.
ഇൻഷാ അല്ലാഹ് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പതിവ് പോലെ തന്നെ ബാക്കി നിൽക്കുന്നുണ്ട്. അവയെല്ലാം അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഡോക്ടർ പറഞ്ഞ വിശേഷങ്ങളൊക്കെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരുപാട് കാര്യങ്ങളാണ്. അവയെല്ലാം അതിൻ്റേതായ അർത്ഥത്തിൽ നല്ല രീതിയിൽ ജീവിതത്തിൽ പകർത്തി നല്ല ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കെല്ലാം അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ